ഗാർഹിക പീഡന കേസിൽ നിന്ന് KB Ganesh കുമാറിനെ രക്ഷപ്പെടുത്താൻ മുഖ്യമന്ത്രിയും തൊഴിൽ മന്ത്രി ഷിബു ബേബി ജോണും ഗൂഢാലോചന നടത്തിയെന്നും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് വേദിയാക്കിയെന്നുമുള്ള ആരോപണമായിരുന്നു പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാനിരുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന് ഇതിന് അവസരം ലഭിച്ചില്ല.
നഗരസഭയുടെ തനത് വരുമാനവും സർക്കാർ നൽകുന്ന വികസന അതിന്റെ അപര്യാപ്തമാണ്.
ശൂന്യവേളയിൽ ഇക്കാര്യം ഉന്നയിക്കാൻ അവസരം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. എന്നാൽ സബ്മിഷൻ അവതരിപ്പിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടതെന്നും സബ്മിഷൻ സമയത്ത് ഇക്കാര്യം ഉന്നയിക്കാമെന്നും സ്പീക്കർ അറിയിച്ചു.
ആയതിനാൽ സ്ഥലവും
പ്രതിപക്ഷം ഇതിന് വഴങ്ങിയില്ല. അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണിതെന്നും ശൂന്യവേളയിൽ ഉന്നയിക്കാൻ അവസരം നൽകണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ചട്ടപ്രകാരം മാത്രമേ സഭയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂവെന്ന് സ്പീക്കർ വ്യക്തമാക്കി. ഇതോടെ പ്രതിപക്ഷം ബഹളം ആരംഭിച്ചു. സഭ നിർത്തിവെച്ച് സ്പീക്കർ കക്ഷി നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും സമവായം കണ്ടെത്താനായില്ല. സഭ പുനരാരംഭിച്ചതോടെ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളി ആരംഭിച്ചു. തുടർന്ന് സഭാ നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി സ്പീക്കർ അറിയിച്ചു. ഇതോടെ മുദ്രാവാക്യം വിളികളോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. പ്രതിയെ രക്ഷിക്കാൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ഗണേശ് കുമാറിനെ സംരക്ഷിക്കാനും ഇരയായ യാമിനിയെ കബളിപ്പിക്കുകയും കേസിൽ പ്രതിയാക്കുകയും ചെയ്ത മുഖ്യമന്ത്രിക്ക് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ആയി തുടരാനുള്ള അവകാശം നഷ്ടമായിരിക്കുകയാണ്. അതുകൊണ്ട് രാജിവെച്ച് ഇറങ്ങി പുറത്തു പോവുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
നിയമസഭാ ചട്ടങ്ങൾ അട്ടിമറിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് മന്ത്രി KC Joseph ആരോപിച്ചു. CPIM-നകത്തെ അനൈക്യം സഭയിൽ പ്രകടമായതായും പ്രതിപക്ഷ നേതാവിനെ അംഗങ്ങൾ അനുസരിക്കുന്നില്ലെന്നും KC Joseph ആരോപിച്ചു.
പ്രതിപക്ഷങ്ങളുടെ അനൈക്യത്തിനും അവരുടെ പരാജയത്തിനും അവരെ സ്പീക്കറെയോ ഞങ്ങളെ പഴിയാനായിട്ട് കാര്യമില്ല. അവരാദ്യം തീരുമാനിക്കണം എന്താണ് പ്രയോറിറ്റി.
ഈ മാസം 9, 10 തീയതികളിലാണ് ഇനി സഭ സമ്മേളിക്കുക. 8 ദിവസത്തെ ഇടവേള പ്രശ്നം തണുപ്പിക്കുമെന്നാണ് ഭരണപക്ഷത്തിന്റെ പ്രതീക്ഷ. എന്നാൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് പ്രതിപക്ഷവും വ്യക്തമാക്കി. NV Balakrishnan, Thiruvananthapuram, India Vision.